ഫോട്ടോഷോപ്പ് ബീറ്റയിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ജനറേറ്റീവ് ഫില്ല് ഉപയോഗിച്ചിട്ട് നമ്മളൊരു ഒബ്ജക്റ്റിനെ റിമൂവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഒബ്ജക്റ്റിന് പകരമായിട്ട് വേറെന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ആ ഒരു ഭാഗത്ത് നമ്മൾ റിമൂവ് ചെയ്ത ഒബ്ജക്റ്റിൻ്റെ അതേ പൊസിഷനിൽ പ്ലേസ് ചെയ്യപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. അതേസമയം റിമൂവ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ബട്ടൺ നമുക്ക് കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാറിൽ ആഡ് ചെയ്ത് വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നോക്കാം, റിമൂവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ഇവിടെ ടാസ്ക് ബാറിൽ വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബട്ടൺ നമുക്ക് നേരത്തെ നമുക്ക് ടൂൾസ് പാനലിൽ ഉണ്ടായിരുന്ന ബട്ടൺ തന്നെയാണ്. ഈ ഒരു ബട്ടൺ തന്നെയാണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കാണുന്ന ഈ ഒരു remove tool തന്നെയാണ്. അത് നമുക്ക് കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാറിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളൊരു ഒബ്ജക്റ്റിനെ ജനറേറ്റീവ് ഫില്ല് ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യുന്ന സമയത്ത്, ഉദാഹരണത്തിന് എനിക്ക് ഈ ഒരു കാറ് ഇവിടുന്ന് മാറ്റണം എന്ന് കരുതുക, അതിനെ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. ഒന്നുകിൽ നമുക്ക് ഒബ്ജക്റ്റ് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇതേ രീതിയിൽ ആ ഒരു ഒബ്ജക്റ്റിനെ ഡ്രാഗ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഒബ്ജക്റ്റ് സെലക്ട് ആവും. നമ്മുടെ കാറ് അവിടെ സെലക്ട് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു ഷെയ്ഡ് ഇവിടെ ഒന്ന് സെലക്ട് ആവാനായിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് സെലക്ട് ചെയ്യുകയാണ്. ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഞാൻ ആ ഒരു ഷെയ്ഡും കൂടെ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യുന്നു. നോക്കുക, ഇപ്പം നമുക്ക് ആ ഒരു കാറിൻ്റെ ഷെയ്ഡും കൂടി അവിടെ സെലക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റിനെ ഇവിടുന്ന് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ജനറേറ്റീവ് ഫില്ല് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ജനറേറ്റീവ് ഫില്ലിലേക്ക് പോകുന്നു. ഒരു ഒബ്ജക്റ്റിനെ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രോംപ്റ്റ് ഒന്നും നമ്മൾ എഴുതി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ജനറേറ്റ് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് മാറ്റമാണ് അവിടെ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കുക, അവിടെ ആ ഒരു ഒബ്ജക്റ്റ് പോയി, പക്ഷേ അതിൻ്റെ സ്ഥാനത്ത് വേറൊരു ഒബ്ജക്റ്റ് വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നോക്കുക, ഇവിടെ നമുക്ക് മൂന്ന് വേരിയേഷൻസ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു രണ്ടാമത്തെ വേരിയേഷൻ നോക്കുക. ആ ഒരു വേരിയേഷനിൽ നമുക്ക് ഇവിടെ ആ ഒരു റോഡിൽ നമുക്ക് ഒരു സിമ്പിൾസൊക്കെ ക്രിയേറ്റായി വന്നിരിക്കുന്നത് കാണാം. അതുപോലെ നെക്സ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നോക്കുക, ഇവിടെ ഒരു എന്തോ ഒരു ഒബ്ജക്റ്റ് ഇവിടെ വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേസമയം നമുക്ക് ഈ ഒരു കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാറിൽ വന്നിരിക്കുന്ന റിമൂവ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ, ആ ഒരു remove tool ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റ് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു ഒബ്ജക്റ്റിനെ നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. നമ്മുടെ ഒബ്ജക്റ്റ് സെലക്ട് ആയിട്ടുണ്ട്. കുറച്ച് ഏരിയയും കൂടെ സെലക്ട് ആവാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയും കൂടെ ഞാൻ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഒന്ന് വരച്ച് സെലക്ട് ചെയ്യാണ്. നോക്കുക, ഈ ഒരു ഷെയ്ഡിൻ്റെ ഏരിയ ഒക്കെ നമുക്കവിടെ സെലക്ട് ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയും കൂടെ ഞാൻ ഇവിടെ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തൊട്ട് മുമ്പ് നമ്മൾ ജനറേറ്റീവ് ഫില്ല് ഉപയോഗിച്ചിട്ടായിരുന്നു റിമൂവ് ചെയ്തത്. ഇത്തവണ നമുക്ക് റിമൂവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഞാൻ ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ പോവാണ്, നോക്കുക. അപ്പോൾ ആ ഒരു ഏരിയ റിമൂവ് ആയി പോകുന്നുണ്ട്. നോക്കുക, ഇപ്പോൾ ആ ഒരു ഒബ്ജക്റ്റ് റിമൂവ് ആയി പോകുന്ന സമയത്ത് അവിടെ പുതിയതായിട്ട് വലിയ ഒബ്ജക്റ്റുകളൊന്നും സൃഷ്ടിക്കപ്പെടുന്നില്ല. പക്ഷേ കൃത്യമായിട്ട് ആ ഒരു ഒബ്ജക്റ്റിനെ അവിടുന്ന് നമുക്ക് റിമൂവ് ചെയ്ത് തന്നിട്ടുമുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് റിമൂവ് ചെയ്യുന്ന അവസരത്തിൽ, റിമൂവ് ചെയ്യേണ്ട അവസരം വന്നാൽ കൂടുതലും നമ്മൾ ജനറേറ്റീവ് ഫില്ലിനെ കഴിഞ്ഞും കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് remove tool ഉപയോഗിച്ചിട്ടുള്ള ഓപ്ഷൻ. ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കതിനെ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. വീണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും റിമൂവ് ചെയ്യാനുണ്ടെങ്കിൽ ആ ഒരു ഏരിയ വീണ്ടും സെലക്ട് ചെയ്തത് ഇതുപോലെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഇവിടുന്ന് remove tool ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നോക്കുക, കുറച്ചും കൂടെ അത് റിഫൈൻ ആയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കൂടുതലായിട്ട് റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇവിടെ വേറൊരു പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ജനറേറ്റീവ് ഫില്ല് ആണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് പാക്കേജാണോ ഫോട്ടോഷോപ്പിൻ്റെ പാക്കേജ് എടുത്തിട്ടുള്ളത് ആ ഒരു ജനറേറ്റീവ് ക്രെഡിറ്റ്സ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതേസമയം നിങ്ങൾ റിമൂവ് ടൂളാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ജനറേറ്റീവ് ക്രെഡിറ്റ്സ് അവിടെ തന്നെ ഉണ്ടാവും, ക്രെഡിറ്റ്സിനെ അത് ബാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു റിമൂവൽ ടൂള് കുറച്ചും കൂടെ എഫക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ഇത് താമസിയാതെ തന്നെ നമുക്ക് ഫോട്ടോഷോപ്പിൻ്റെ ഒറിജിനൽ വേർഷനിലേക്ക് പ്രതീക്ഷിക്കാം. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.